മുട്ട വെച്ചിട്ടേ എനിക്ക് പ്രിയപ്പെട്ടൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. കറിയായിട്ടും കൂട്ടാനായിട്ടും ഈ ഒരു ഐറ്റം മതി. സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനേ ഇത് മതിയാവും, വേറെ ഒന്നും ഇതിലേക്ക് വേണ്ട. അപ്പം എങ്ങനെ ചെയ്യുന്നത് നോക്കാം. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മുട്ടയാണ് എടുക്കുന്നെങ്കിലേ ഒരു പകുതി സവാള മതിയാവും. രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ സവാള കേട്ടോ. അത് നന്നായിട്ട് വഴന്ന് വന്നപ്പം അതിലേക്ക് തക്കാളി ഇട്ടിട്ട് അത് നല്ല പോലെ ഉടഞ്ഞ് വരണം കേട്ടോ. ഇത് നല്ല പോലെ ഉടഞ്ഞ് വന്നതിന് ശേഷം പൊടികളിടാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി. എരിവ് കുറക്കുന്നവർക്ക് കുറക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് കപ്പോളം ഞാൻ ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിഷ്ടമുള്ള അത്രയും ചേർക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത്. മുരിങ്ങയില കൂടെ നല്ലപോലെ വാടി വന്നാൽ ഈ മസാലയൊക്കെ ഒന്ന് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിനെ ചുറ്റിനുമായിട്ട് നമ്മൾ രണ്ട് മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട നമുക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ഒഴിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു ഭാഗം ആയാൽ അത് നമ്മൾ തിരിച്ചും ഇതുപോലെ അങ്ങ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു ഐറ്റം മതി കേട്ടോ ചോറിലേക്ക് കറിയായിട്ടും കൂട്ടാനായിട്ടും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുകയുള്ളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.